വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വിവിധ മത്സര പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവരെ ആദരിച്ചു. പോരൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാലയ ഹാളിൽ നടന്ന ആദരിക്കൽ ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിന്റെതായാലും ജില്ലാ പഞ്ചായത്തിന്റെതായാലും വിവിധ സാംസ്കാരിക ക്ലബ്ബുകൾ, നാട്ടുകാർ, സന്നദ്ധ സംഘടനകൾ, ഇവരൊക്കെ നിങ്ങളെ അനുമോദിച്ചു. ആ അനുമോദന ചടങ്ങുകളിലൊക്കെ പലതിലും ഭാഗമായിട്ടുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ സംസാരിച്ച കാര്യം തന്നെയാണ് വീണ്ടും പറയാനുള്ളത്. ഒരു മിനിറ്റ്, ആ ബാക്കിൽ സംസാരിക്കുന്ന ആളുകളൊക്കെ ഒന്ന് സംസാരം നിർത്തും. വളരെ എത്ര പെട്ടെന്ന് സൈലന്റ് ആയത്! അപ്പൊ നിങ്ങളുടെ ശ്രദ്ധയൊക്കെ വേറെ എവിടെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ ദീർഘിപ്പിച്ച് സംസാരിക്കുന്നില്ല എന്ന്. കാരണം ഞങ്ങളുടെ സംസാരം കേൾക്കാനുള്ള ഒരു മാനസികാവസ്ഥയല്ല. ഇത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിൽ പോകണം, ക്ലാസ് കൂടും, ആ ഒരു ആലോചനയിലാണ് നിങ്ങൾ.
മൊമന്റോയുടെ കൂടെ ഈ കുട്ടികൾക്ക് ക്യാഷ് അവാർഡ്. ഷാമില കെ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വൈസ് പ്രിൻസിപ്പാൾ എ സി രാമകൃഷ്ണൻ വിഷയാവതരണം നടത്തി. എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവർക്ക് പുറമെ മികച്ച പ്ലാറ്റൂൺ അവാർഡ് നേടിയ വിദ്യാലയത്തിലെ എസ്പിസി യൂണിറ്റ് നേതൃത്വം നൽകുന്ന അധ്യാപകരായ ഒ ജെ എബ്രഹാം, കെ ഷീബ ബാനു എന്നിവരെയും ആദരിച്ചു. 2024-25 വർഷത്തെ അക്കാദമിക മാസ്റ്റർ പ്ലാൻ ചടങ്ങിൽ പ്രകാശനം ചെയ്തു. PTA president Unnikrishnan master plan ഏറ്റുവാങ്ങി. വാർഡംഗങ്ങളായ പി ഭാഗ്യലക്ഷ്മി, വി റാഷിദ്, ബ്ലോക്ക് അംഗം V Sivasankaran, SMC chairman Pookoya Kannangadan, principal P Velayudhan, K A Regina, Faisal Pottayil തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.